bigbossmalayalamseason6 ആദ്യത്തെ എവിക്ഷൻ പ്രക്രിയയിൽ കൂടി പുറത്തായിരിക്കുന്നത് രതീഷാണ്. രതീഷിനെ പുറത്താക്കിയത് ശരിയായില്ല, അദ്ദേഹത്തിന് വീണ്ടും ഒരവസരം കൂടി ലഭിക്കേണ്ടിയിരിക്കുന്നു എന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്ന ധാരാളം ആൾക്കാർ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ അവരുടെ കമൻറ്റുകൾ എഴുതി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ രതീഷ് ഒരു കാരണവശാലും ഇനി അവിടെ തുടരുവാൻ പാടില്ല, അയാളെ പുറത്ത് കളഞ്ഞത് നന്നായി, അല്ലെങ്കിൽ അതിനകത്ത് വലിയ വലിയ പ്രശ്നങ്ങൾ ഇനിയും സംഭവിക്കുവാൻ സാധ്യതയുണ്ടായിരുന്നു, അയാൾ വെറുതെ പ്രശ്നമുണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തെ കളഞ്ഞത് ഏറ്റവും ഉചിതമായ സമയത്ത് തന്നെയാണ് എന്ന് വിലയിരുത്തിക്കൊണ്ട് അതിന് ഓപ്പോസിറ്റായിട്ട് കമന്റ് ഇടുകയും ചെയ്യുന്ന ഒരു കൂട്ടം വ്യക്തികളെയും സോഷ്യൽ മീഡിയയിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങൾ തന്നെയാണ്. കാരണം ബിഗ് ബോസിൽ മത്സരിക്കുവാൻ പോകുന്ന എല്ലാവരെയും എല്ലാവർക്കും ഇഷ്ടപ്പെടുവാൻ കഴിയില്ല. എനിക്കിഷ്ടമുള്ള ചില പ്രത്യേക മത്സരാർത്ഥികളുണ്ടാകും, അവരവിടെ തുടരണമെന്നായിരിക്കും ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ അവരിൽ നിന്ന് തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെട്ടാലും അവരെ ഇഷ്ടപ്പെട്ടു പോയതുകൊണ്ട് അവരെ തന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥിക്ക് എതിരായി നിലനിൽക്കുന്ന വ്യക്തികൾ അവരേത് നിമിഷവും പുറത്താകാൻ യോഗ്യരാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പുറത്താകുന്നത് എനിക്ക് സന്തോഷവുമാണ്. ചുരുക്കത്തിൽ ഇത് എല്ലാ മനുഷ്യരുടെയും ആഗ്രഹം തന്നെയാണ്. രതീഷിനെ ഇഷ്ടപ്പെടാത്ത വ്യക്തികൾ മറ്റു പലരെയും ഇഷ്ടപ്പെടുന്നവരാണ്. രതീഷിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ആ വീട്ടിലെ മറ്റു പല കണ്ടസ്റ്റൻസിനെയും ഇഷ്ടമില്ലാത്തവരുമാണ്. അപ്പോൾ പ്രേക്ഷക അഭിപ്രായം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഇവിടെ ചിന്തിക്കേണ്ട കാര്യം ഇതിലെ ന്യായ അന്യായങ്ങളാണ്. സത്യത്തിൽ വോട്ട് കുറവായതുകൊണ്ടാണ് രതീഷ് പുറത്തായത് എന്ന് ബിഗ് ബോസിൽ നിന്നും അനൗൺസ്മെന്റ് വരുമ്പോഴും അങ്ങനെ വിശ്വസിക്കുവാൻ നമുക്ക് കഴിയുമോ? കാരണം സോഷ്യൽ മീഡിയ പോളുകളിൽ വലിയൊരു കൂട്ടം ആൾക്കാർ രതീഷിനു വേണ്ടി മുറവിളി കൂട്ടുന്നവരാണ്, അദ്ദേഹം പുറത്തു പോകരുത് എന്നാഗ്രഹിക്കുന്നവരാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നടന്ന അൺഒഫീഷ്യൽ പോളുകൾ പലതും നാം പരിശോധിക്കുമ്പോൾ അതിനകത്തൊക്കെ മൂന്നോ നാലോ സ്ഥാനത്ത് രതീഷ് നിലനിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ സുരേഷ് പുറത്തു പോകും, ഇല്ലെങ്കിൽ അൻസിബ പുറത്തു പോകും എന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ എളുപ്പമാണ്. കാരണം അവരുടെ പെർഫോമൻസ് എന്തായിരുന്നുവെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് വോട്ട് കുറവാകാൻ സാധ്യതയുണ്ട് എന്നും നമുക്കറിയാം. പിന്നെ എന്തുകൊണ്ടാണ് രതീഷ് പുറത്തായത്? അതിനെക്കുറിച്ച് അധികം വിശദീകരണം ഇനിയും ആവശ്യമില്ല. എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊക്കെ നല്ല അറിവുമുണ്ട്. എന്നാൽ ഒരു കാര്യം സംശയമില്ലാതെ നമുക്ക് പറയുവാൻ കഴിയും, രതീഷ് ഒരു നല്ല എന്റർടൈനർ ആയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം ബിഗ് ബോസിന്റെ ഷട്ടർ പൊങ്ങിയ ദിവസം മുതൽ ഈ ദിവസം അയാൾ പുറത്തു പോകുന്ന സമയം വരെയോളം പ്രേക്ഷകരെ രസിപ്പിക്കുകയും ഒപ്പം ബിഗ് ബോസ് വീടിനെ മുഴുവൻ ആക്റ്റീവാക്കി നിർത്തുകയും ചെയ്തത് രതീഷ് എന്ന ഒരൊറ്റ വ്യക്തി തന്നെയാണ്. നെഗറ്റീവായിരുന്നു, അയാൾ പറഞ്ഞ പല വാക്കുകളും പറയാൻ പാടില്ലാത്തതായിരുന്നു, അയാളുടെ ഗെയിം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമായിരുന്നില്ല. എന്നാൽ പുറത്ത് കളയുവാൻ തക്കവണ്ണം അല്ലെങ്കിൽ അയാളുടെ വെറുക്കപ്പെടേണ്ട കഥാപാത്രമാണ് എന്ന് പറയുവാൻ തക്കവണ്ണം അത്ര വൃത്തികെട്ടവനൊന്നുമല്ല രതീഷ്. പല ആൾക്കാരും അവിടെ തെറി വിളിച്ചിട്ടുണ്ട്. സ്ത്രീവിരുദ്ധ പ്രസ്താവനകൾ പല വ്യക്തികളും ഈ കഴിഞ്ഞൊരാഴ്ചയ്ക്കുള്ളിൽ അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ രതീഷിന്റെ വായിലൊന്നും ഒരു ബാഡ് വേർഡ്സ് നമ്മൾ വീണ് കേട്ടിട്ടില്ല. ലാലേട്ടനും ബിഗ് ബോസും പ്രേക്ഷക സമൂഹവും അതിനകത്തുള്ള എല്ലാ വ്യക്തികളും ഒരുപോലെ പറയുന്നതും ഒടുവിൽ രതീഷ് സംശയമില്ലാതെ സമ്മതിച്ചതും അതിനുവേണ്ടിയുള്ള അവാർഡുകൾ കരസ്ഥമാക്കിയതുമെല്ലാം ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറുള്ള വ്യക്തി എന്നുള്ളത് തന്നെയായിരുന്നു.
പക്ഷേ അത് രതീഷിന്റെ ഗെയിമായിരുന്നു. താൻ എല്ലാവരെയും സുഖിപ്പിച്ചു നിർത്തുന്ന ഒരാൾ തന്നെയാണ്. എന്നാൽ ഇതിനകത്ത് എൻ്റെ ഗെയിം തെറ്റിപ്പോയി എന്ന് തുറന്ന് സമ്മതിച്ചുകൊണ്ടാണ് അയാൾ പുറത്തേക്ക് പോയത്. പക്ഷേ പോകുന്നതിന് തൊട്ട് മുമ്പ് ലാലേട്ടൻ അയാളോട് ചോദിച്ച ഒരു വാക്ക് അത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. ഇനിയും ഒരവസരം ലഭിച്ചാൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ പെർഫോമൻസ്? അപ്പോൾ അയാൾ പറയുന്നു, ഞാൻ പൊളിക്കും ലാലേട്ടാ. ഇങ്ങനെ ഒരു ചോദ്യം ലാലേട്ടൻ വേറെ ഏതെങ്കിലും മത്സരാർത്ഥികളോട് ഏതെങ്കിലും സീസണിൽ ചോദിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. കാരണം രതീഷ് ഇപ്പോൾ പുറത്തു പോകേണ്ട വ്യക്തിയല്ല. മാത്രവുമല്ല, രതീഷിനെ പോലെയുള്ളൊരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിനകത്ത് നിലനിൽക്കുന്നത് എന്തുകൊണ്ടും ബിഗ് ബോസിന് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഇന്ന് നാം കണ്ടതൊക്കെ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിരുന്നു എന്ന് തന്നെ വിശ്വസിക്കുവാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അയാൾക്ക് മടങ്ങി വരുവാനുള്ള അവസരം ഉണ്ടാകുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്കത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം.